നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചോറിനുള്ള കറിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് മുട്ടയും മുരിങ്ങയിലയും കൂടെ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പു ഇത് അവിടെ വഴിയിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അവന് അമ്മയൊക്കെ കണ്ടു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മുരിങ്ങയില കേട്ടോ പറിച്ചിട്ടുള്ളൂ, തളിരില വന്നതാണ്. അപ്പോൾ അത് നന്നാക്കി വെച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു പിടിയോളുണ്ട്. അതൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് വെള്ളം വാർക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാനിന്ന് മുട്ടയും അതുപോലെ തന്നെ മുരിങ്ങയിലയും കൂടെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ 2 മുട്ട എടുത്തിട്ട് ഞാനൊരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതേപോലെ കുറച്ച് പച്ച ചീര ഉണ്ടായിരുന്നു, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് സവാളയും ഒരു പച്ചമുളകും കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു തോരൻ പോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് കുമ്പളങ്ങ പുളിശ്ശേരിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇലക്കറികളും കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചീരയിൽ. എപ്പോഴും ഞാൻ ഇതേപോലെ അല്ല ചീര വയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ചീരയേ ഉള്ളൂ, അപ്പോൾ അത് കാരണം ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മുട്ടയും അതുപോലെ തന്നെ മുരിങ്ങയിലയും കൂടെയുള്ള റെസിപ്പി അങ്ങ് റെഡിയാക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അങ്ങ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞതാണ്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അപ്പോൾ സവാള ഇട്ടിട്ട് ഇതേപോലെ ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരു മെഡിസിനായിട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പണ്ട്. അപ്പോൾ അങ്ങനെ മുരിങ്ങയിലൊക്കെ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതാണ്. അപ്പോൾ ഞാൻ സവാള ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കാരണം ഈ സമയത്ത് ഉപ്പൊന്നും ചേർക്കുന്നില്ല. കാരണം മുരിങ്ങയില ഒന്ന് ചൂട് തട്ടുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് നമ്മളിപ്പോൾ ഒരു പിടിയുള്ളത് അതൊരു കാൽ പിടിയാളായിട്ട് അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർക്കാതെയാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുരിങ്ങയിലേക്കും സവാളയ്ക്കും അതുപോലെ മുട്ടയ്ക്കും തേങ്ങയിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എനിക്ക് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളക് അല്ലെങ്കിൽ കുരുമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം, വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കറിയും ചോറൊക്കെ വെച്ചതാണ്. അപ്പോൾ കുറച്ച് ചീരയില ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മുട്ട എന്നും നമ്മൾ ചിക്കി പൊരിക്കുക അതല്ലെങ്കിൽ ഓംലേറ്റൊക്കെ അല്ലേ ഉണ്ടാക്കുക, അപ്പോൾ ഒന്ന് വ്യത്യസ്തമാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്ന മുരിങ്ങയിലേക്ക് ഇനി നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പൊന്നും ഇടാതെയാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അങ്ങ് മിക്സ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങയും കൂടെ ചേർക്കുക. എന്നിട്ട് നമുക്ക് പയ്യെ പയ്യെ മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ പ്രത്യേകിച്ച് പ്രസവമൊക്കെ കഴിഞ്ഞുള്ള സ്ത്രീകൾക്ക് പാൽ ഉണ്ടാവാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ്. മുരിങ്ങയില എപ്പോഴും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ മുരിങ്ങയിലയും അതുപോലെ ഇതേപോലെ നാടൻ മുട്ടയാണ് സാധാരണ എടുക്കുക. നമ്മളിപ്പോൾ നാടൻ മുട്ടയൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് അത് മാത്രം കൂട്ടി ചോറ് ഒക്കെ കൊടുക്കുക ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ മുരിങ്ങയില മാത്രം കഴിക്കുക, അതല്ലെങ്കിൽ മത്തി കഴിക്കുക. മത്തിയൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ കഴിച്ചിരുന്ന ഒരു ഇതാണ് അത്. അപ്പോൾ ഇത് സാധാരണ വെറുതെയും കഴിക്കാം, അപ്പോൾ നല്ല മെഡിസിനായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട മുരിങ്ങയില അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. മുട്ട ചിക്കി പൊരിക്കുന്ന അത്രയും ടൈം തന്നെ വേണ്ടുള്ളൂ. നമുക്ക് ആ മുരിങ്ങയില ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. മുരിങ്ങയില വളരെ കുറച്ച് ചേർക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനതൊന്ന് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കട്ടെ. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് ചീരയുടെ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും സവാളയും തേങ്ങയും അതുപോലെ പച്ചമുളകൊക്കെ കൂടെ ഒപ്പം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒപ്പം അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് ചീരയില ഒന്ന് വാടിയതിന് ശേഷം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ഞാൻ പച്ചമുളകാണ് ചേർത്തത്, അതുകൊണ്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കേട്ടോ നമ്മളെപ്പോഴും ചീരയിലേക്ക് ഉണ്ടാക്കണത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് നല്ല സ്വാദ് കിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ വെള്ളമൊക്കെ ചേർത്ത് ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഒരു സംഭവം ഇടാൻ മറന്നു. അപ്പോൾ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി അതിൻ്റെ കൂടെ അരിഞ്ഞിട്ടിട്ടിടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒപ്പം തന്നെ ഇട്ടാൽ മതിയായിരുന്നു, ഞാനത് വിട്ടുപോയതാണ്. വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കാതിരിക്കാം. പക്ഷെ വെളുത്തുള്ളി ചേർത്താൽ ഈ ഒരു റെസിപ്പിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ വെളുത്തുള്ളിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിതേപോലെ ഒന്ന് തുറന്ന് വീണ്ടും ഇളക്കി അങ്ങനെ അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ ഞാൻ കുക്ക് ചെയ്യുന്നുള്ളൂ, കാരണം നമ്മൾ ഫുഡ് കഴിക്കണ ആവുമ്പോഴത്തേനും ആയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ മാത്രമല്ല കേട്ടോ, ഞാൻ ചട്ടിയിലാണെങ്കിലും വേറെ ഏത് സ്റ്റീൽ പാത്രത്തിലാണ് എന്തിലാണ് വെക്കണത് വെച്ചാൽ ഞാൻ ചീര അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇലക്കറികളാണെങ്കിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ഇങ്ങനെ തോരനോ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മൾ നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ കരിഞ്ഞു എന്നുള്ള പ്രശ്നമൊന്നും വരില്ല, എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്വാദാണ്. അതുപോലെ നമ്മൾ പയർ, പച്ചപ്പയർ, വയള്ളി പയറൊക്കെ കിട്ടുമ്പോൾ അതും ഇതേപോലെ ചെയ്യുകയാണ് നല്ലത്.
അങ്ങനെ നല്ല ടേസ്റ്റുള്ള നല്ല നാടൻ രീതിയിലുള്ള പച്ച ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ ഒന്ന് ഓഫാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിരകി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ണേണ്ട ടൈമായി. അപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മുട്ടയും മുരിങ്ങയിലയും കൂടെയുള്ള റെസിപ്പി വിളമ്പിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചീരത്തോരനും കൂടെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇന്ന് കുമ്പളങ്ങ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേർക്കുള്ളതാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണ് നല്ല അടിപൊളിയാണ്. ഇന്നത്തെ നല്ല ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഇടയ്ക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ മുട്ടയൊക്കെ ഇഷ്ടമില്ലാത്തവർക്കും അല്ലെങ്കിൽ മുരിങ്ങയിലേക്ക് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്താൽ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള നാടൻ രീതിയിലുള്ള ഉച്ചയൂണാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.